ഒരു വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വാക്ക് ഏതാണെന്നറിയുമോ? അത് ആ വ്യക്തിയുടെ പേരാണ്. ഒരു വലിയ സൗ സുഹൃത്ത് വലയം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതുണ്ടാക്കാൻ വളരെ എളുപ്പത്തിലുള്ളൊരു ടിപ്സാണ് പറയാൻ പോകുന്നത്. കഴിവതും അടുത്ത് പരിചയപ്പെടുന്ന എല്ലാ വ്യക്തികളുടെയും പേര് ഓർക്കാൻ ശ്രമിക്കുക. കാരണം പേര് എന്ന് പറയുന്നത് ഓരോ വ്യക്തികളുടെയും ഐഡൻറ്റിറ്റിയാണ്. ഒരു വ്യക്തിയുടെ പേര് ചൊല്ലി വിളിച്ച് തുടങ്ങുന്ന സംഭാഷണത്തിൽ കൂടുതൽ അർത്ഥം കൈവരുമെന്നും കൂടുതൽ ശ്രദ്ധ കിട്ടുമെന്നുമൊക്കെ മനഃശാസ്ത്രജ്ഞന്മാരുടെ ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇനി പരിചയപ്പെടുന്ന എല്ലാ വ്യക്തികളുടെയും പേരൊന്നും നമുക്ക് ഓർക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പേര് ഹൃദിസ്ഥമാക്കാനുള്ള വഴികളാണ് ഇനി പറയുന്നത്. സംഭാഷണത്തിനിടയിൽ പേര് പറഞ്ഞ് തുടങ്ങുമ്പോൾ ആ പേര് രണ്ടോ മൂന്നോ തവണ ആവർത്തിക്കുക. ഏതൊരു കാര്യവും ആവർത്തിക്കുന്നതോടുകൂടിയിട്ടാണല്ലോ ആ മെമ്മറിയെ നമ്മൾ നമ്മുടെ ബ്രെയിനിൽ പിടിച്ചു കെട്ടുന്നത്. മറ്റൊരു എളുപ്പവഴി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വിഷ്വൽ ഇമേജുമായി ഇദ്ദേഹത്തിൻ്റെ ഈ ഫേസിനെ കണക്ട് ചെയ്യുക. അതായത് ഇതേ ഫേസ് കട്ടിലോ ഇതേ പേരിലോ ഒക്കെ ഉള്ള നിങ്ങളുടെ സുഹൃത്ത് വലയത്തിലുള്ള മറ്റൊരാളുമായിട്ട് കണക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇതേ സാഹചര്യത്തിലുള്ള മറ്റൊരു വ്യക്തിയുമായൊക്കെ കണക്ട് ചെയ്യുക എന്നുള്ളതാണ് പേരോർക്കാനുള്ള വഴി. ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയുന്നു, പേരോർത്ത് പേര് ചൊല്ലി വിളിക്കുന്നത് ഒരു വ്യക്തിക്ക് ഇഷ്ടമാണെങ്കിൽ പേര് തെറ്റി വിളിക്കുന്നത്, ഒരു പക്ഷേ നിങ്ങളൊരാളെ പേര് തെറ്റി വിളിച്ചാൽ ആ വ്യക്തി ആജീവനാന്തം നിങ്ങളെ മറക്കില്ല. ഒരാളുടെ പേര് അജിത്ത് എന്നാണെങ്കിൽ അയാളെ നാരായണൻ അല്ലെങ്കിൽ മോഹൻദാസ് എന്നൊക്കെ വിളിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങളെ കാണുമ്പോഴൊക്കെ ആ വ്യക്തി ഓർക്കും, എന്നെ പണ്ട് എൻ്റെ പേരല്ലാത്തൊരു പേര് വിളിച്ച ആളാണ്. അതുകൊണ്ട് പേരിന് അങ്ങനെ ഒരു കൗതുകം കൂടിയുണ്ട് എന്നർത്ഥം. സുഹൃത്ത് വലയത്തിൽ ആത്മാർത്ഥ സുഹൃത്തുക്കൾ ഉണ്ടാക്കാൻ മറ്റു ചില വഴികളുമുണ്ട്. അതിൽ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, പരസ്പര ബഹുമാനം, പരസ്പര വിശ്വാസം, അതേപോലെ തന്നെ നല്ല ആശയവിനിമയം അഥവാ എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയും. ഒരു വ്യക്തിയുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ശ്രദ്ധയോടുകൂടി കേട്ടിരിക്കാനുള്ളൊരു മനസ്സുണ്ടാകുക. അതേപോലെ തന്നെ വളരെ അറ്റൻറ്റീവായിട്ട് നല്ല അറ്റൻഷനോടുകൂടി ഇരിക്കുക. അതേപോലെ തന്നെ അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അദ്ദേഹം പറയുന്ന അതേ കാര്യങ്ങൾ തൻ്റെ ജീവിതത്തിലും സംഭവിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് സംഭാഷണങ്ങളെ തടസ്സപ്പെടുത്താതിരിക്കുക. പറയുന്ന കാര്യങ്ങളിൽ വിയോജിപ്പുണ്ടെങ്കിലും ആ വിയോജിപ്പ് മാന്യമായി അദ്ദേഹത്തെ അറിയിക്കുക എന്നൊക്കെയാണ് നല്ല സുഹൃത്ത് ബന്ധങ്ങൾ നിലനിർത്താനുള്ള കാര്യങ്ങൾ. ഇതൊക്കെയാണ്. അതേപോലെ തന്നെയാണ് അഭിനന്ദന വാക്കുകൾ പറയേണ്ടിടത്ത്, അതേപോലെ നന്ദി വാക്കുകൾ പറയേണ്ടിടത്ത് ആത്മാർത്ഥമായി അത് പറയാനുള്ള മനസ്സുണ്ടാവുക.
ഒരു ഒരാൾ അന്ന് അണിഞ്ഞു വന്നിരിക്കുന്ന ഡ്രസ്സ് വളരെ നല്ലതാണെങ്കിൽ അത് ഓപ്പണായിട്ട് അദ്ദേഹത്തെ അഭിനന്ദിക്കുക. ഹലോ, വളരെ നല്ല ഡ്രസ്സാണെന്ന് പറയുക. അദ്ദേഹത്തിന് എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ ഉണ്ടെങ്കിൽ അത് അദ്ദേഹത്തെ വിളിച്ച് അദ്ദേഹത്തിൻ്റെ ചെവിയിൽ രഹസ്യമായി പറയുക. പലപ്പോഴും മറിച്ചാണ് സംഭവിക്കാറുള്ളത്. നമ്മൾ ഓപ്പണായിട്ട് അക്നോളജ് ചെയ്യുമ്പോഴാണ് നമ്മുടെ വലിപ്പവും നമ്മുടെ മനസ്സിൻ്റെ നന്മയുമൊക്കെ മറ്റുള്ള ആളുകൾ മനസ്സിലാക്കുന്നത് അങ്ങനെയാണെന്നുകൂടി ഓർക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഒരു പുഞ്ചിരിക്ക് എല്ലാവർക്കും അർഹതയുണ്ട്. എല്ലാ വ്യക്തികളും വിചാരിക്കുന്നത് അവരൊക്കെ പ്രധാനികളാണ് എന്നാണ്. എല്ലാ വ്യക്തികളുടെയും ഉള്ളിലൊരു ചിന്തയുണ്ട്, അവരൊക്കെ പ്രധാനികളാണ്. ആ പ്രാധാന്യത്തെ അംഗീകരിക്കുന്ന ഒരു ശരീരഭാഷയാണ് ആളുകളോട് നല്ല ആത്മാർത്ഥമായി ഒരു പുഞ്ചിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കാഷ്വലായിട്ടുള്ള വാക്കുകൾ പറയുക എന്നുള്ളത്. നമ്മളൊരു പക്ഷേ വളരെ ടെൻസായിട്ടുള്ള വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഓർമ്മകളുമായിട്ട് റോഡിലൂടെ നടന്നു പോവുകയായിരിക്കാം. നമ്മളെതിരെ വരുന്നവനെ ഒരു പക്ഷെ നമ്മൾ കാണുന്നുണ്ടാവുകയില്ല. പക്ഷേ നമ്മളുടെ ഗൗരവമാർന്ന ചിന്തകളും നമ്മളകപ്പെട്ട അസ്വസ്ഥതകളൊന്നും അയാൾക്ക് മനസ്സിലാകണമെന്നില്ല. അദ്ദേഹം മനസ്സിലാക്കുന്നത് അദ്ദേഹത്തെ ഗൗനിക്കാതെ ഒന്ന് പുഞ്ചിരിക്കാതെ കടന്നു പോകുമ്പോൾ നമ്മളെന്തോ വലിയ അഹങ്കാരികളാണ് എന്ന് അദ്ദേഹം തെറ്റിദ്ധരിക്കാൻ ഇടയാക്കും. അതുകൊണ്ട് ഒരു ചെറിയ പുഞ്ചിരിക്ക് പോലും ഒരുപാട് അർത്ഥതലങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുക. വലിയ സൗഹൃദ വലയങ്ങളുള്ളവർ വലിയ ഭാഗ്യവാന്മാർ. Okay, thank you.